നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ചെറിയ ഫണ്ണായിട്ടുള്ളൊരു മൊമെന്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ നന്ദന ക്യാപ്റ്റൻ ആണല്ലോ. അപ്പോൾ നന്ദന ചായ കൊണ്ട് കൊടുക്കായിരുന്നു നമ്മുടെ ജിന്റോയ്ക്ക്. അപ്പോൾ അവരത് വേറൊരു സെൻസിലായിട്ട് ഒരു പെണ്ണുകാണൽ രൂപത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് നമ്മുടെ വീട്ടുകാർ. നമ്മുടെ നന്ദന എന്റർ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ അഭിഷേക് ഒരു പ്രത്യേക തരത്തിൽ ടെൻ ഡേ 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 എന്ന മ്യൂസിക്കൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ സിജു പറയുന്നുണ്ട്, ഇതാ പെണ്ണ് വന്നല്ലോ. അപ്പോൾ അത് തൊട്ടടുത്ത് നിൽക്കുന്ന അപ്സര പറയുന്നുണ്ട്, മോളെ ഇതാണല്ലേ പെണ്ണ്, മോളെ ചായ അവന് കൊടുക്ക് എന്ന് പറയുന്നുണ്ട്. വളരെ ഫണ്ണായിട്ടുള്ളൊരു മൊമെൻറ്റിലൂടെയാണ് ഈ ഒരു സിറ്റുവേഷനിൽ ബിഗ് ബോസ് ഹൗസ് കടന്നു പോകുന്നത്. അപ്പോൾ നന്ദനക്ക് നാണം വന്നിട്ട് കാലുകൊണ്ടൊക്കെ കളം വരയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്, ഇവൾക്ക് കളം വരയ്ക്കാൻ പൊട്രാക്ടറിന്റെ ആവശ്യമൊന്നുമില്ല. ഭയങ്കര ഫണ്ണായിട്ടാണ് വീട്ടുകാർ നല്ല രീതിയിൽ ഫൺ എലമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ അഭിഷേക് നല്ലൊരു ഫണ്ണായിട്ടുള്ളൊരു മെറ്റി ബി ബി മെറ്റീരിയൽ തന്നെയാണ്. അതിനുശേഷം നമ്മുടെ അർജുനാണ് അച്ഛനായിട്ടിരിക്കുന്നത്. അച്ഛനോട് പറയുന്നുണ്ട്, നന്ദന എനിക്ക് ചെക്കനെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ അർജുൻ ചെക്കന്റെ മുഖത്തേക്കൊന്ന് നോക്കുന്നത്. അപ്പോൾ അർജുൻ അതിൽ പറയുന്നുണ്ട്, ഇവൻ എന്റെ കൂടെ പഠിച്ച ആളാണല്ലോ എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചായ മേടിക്കുമ്പോൾ നമ്മുടെ ജിന്റപ്പൻ കിടന്ന് വിറച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അഭിഷേകിന്റെ അടുത്ത തമാശ, അത് പ്രായത്തിന്റേതായിരിക്കും എന്ന്.